Super value digi world ഒരുക്കുന്നു monsoon offer. Semi automatic washing machine ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതൽ. കൂടാതെ emergency flash light, iron box, flask എന്നിവ അൻപത് ശതമാനം വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
വാഴക്കോട് പ്ലാഴി സംസ്ഥാന പാതയിൽ നടുറോഡിൽ കാട്ടാന. ആന റോഡ് മുറിച്ചു കിടക്കുന്ന ദൃശ്യം റൈറ്റ് വിഷൻ ന്യൂസിന് ലഭിച്ചു. വാഴക്കോട് ടാറ്റ മോട്ടോഴ്സ് ഷോറൂമിനടുത്ത് രാത്രി ഒരു മണിയോടുകൂടിയാണ് കാട്ടാന ഇറങ്ങിയത്. റോഡ് മുറിച്ചു കടന്ന ആന പ്രദേശത്തെ ദീപാനിലയം സുകുമാരന്റെ വീട്ടുവളപ്പിലേക്ക് കയറി തെങ്ങും വാഴയും നശിപ്പിച്ചു. ടാറ്റ മോട്ടോഴ്സ് സെക്യൂരിറ്റി കെ പി ജോസാണ് ആനയെ ആദ്യം കണ്ടതും മൊബൈലിൽ ദൃശ്യം പകർത്തിയതും.
ഞാൻ ഇവിടെ ഈ ടാറ്റ ഷോറൂമിൽ സെക്യൂരിറ്റിയാണ്. ഞാൻ അവിടെ ക്യാബിനിലിരുന്നിട്ട് അങ്ങോട്ട് നോക്കുമ്പോൾ ആന അതേനെ വന്നിട്ട് ഇങ്ങോട്ട് കിടക്കുന്നുണ്ട്. ആദ്യം ഇങ്ങോട്ട് കടക്കാൻ നോക്കി, അപ്പോൾ ഒരു വണ്ടി വന്നു അവിടുന്ന്. അപ്പോൾ ആന അങ്ങോട്ട് തന്നെ തിരിഞ്ഞു. ആ വണ്ടി ഇങ്ങോട്ട് കടന്നു പോയ ശേഷം ആന അങ്ങോട്ട് റോഡ് ഇങ്ങോട്ട് മുറിച്ച് കടന്ന് ആ വീടിൻ്റെ ഗേറ്റ്, ആ ഗേറ്റ് തുറന്ന് ആന എന്താ തട്ടിയപ്പോൾ തുറന്നു ഗേറ്റ്. എന്നിട്ട് ആ വീടിൻ്റെ ഉള്ളിലേക്ക് കയറി. അങ്ങോട്ട് കയറി ആ വീടിൻ്റെ ബാക്കിൽ പറമ്പിൽ പോയി നിന്നും തിന്നായിരുന്നു. ഒരു മണിക്കൂറോളം അവിടെ നിന്നു. അപ്പോൾ അപ്പുറത്തെ ആ ചായക്കടയിലത്തെ പോലീസിനെ വിളിച്ച് പറഞ്ഞു. അപ്പോൾ അവർ പോലീസിനും ഫോറസ്റ്റും ഒക്കെ വന്നിട്ട് അവിടെ ഒന്ന് നോക്കി. അപ്പോൾ ആന അവിടെ നിൽക്കണ്ടായിരുന്നു. എന്നിട്ട് അവർ പടക്കമൊക്കെ പൊട്ടിച്ചപ്പോൾ ആന ഇങ്ങോട്ട് തന്നെ ഇറങ്ങി. അവിടെ ഇറങ്ങി റോഡ് മുറിച്ച് ഇങ്ങോട്ട് കടന്നു. ഇങ്ങോട്ട് കടന്ന് അവർ പടക്കമൊക്കെ പൊട്ടിച്ച് അവിടെ കാട്ടിലേക്ക് കയറ്റി വിട്ടു.
വടക്കാഞ്ചേരി പോലീസ് സബ് ഇൻസ്പെക്ടർ ഹുസൈനാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും പ്രകൃതി സംരക്ഷകൻ ഡോക്ടർ അബ്ദുസലാമും രാത്രിയോടെ തന്നെ സംഭവസ്ഥലത്തെത്തി പടക്കം പൊട്ടിച്ച ആനയെ ജനവാസ മേഖലയിൽ നിന്നും സമീപത്തെ കാട്ടിലേക്ക് തുരത്തിവിട്ടു.